ഷീത്തെ, ഇന്നലെ പെരിയ കൊലക്കേസിലെ പ്രതികളെ ഇവിടെ നിന്ന് മാറ്റുന്നു, കണ്ണൂരേക്ക് കൊണ്ടുപോകുന്നു. CPM-ൻ്റെ വലിയ നേതാക്കന്മാർ വന്ന് കാണുന്നു, പുസ്തകം വിതരണം ചെയ്യുന്നു. ഇതെന്തൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്?
CPM അവരുടെ രാഷ്ട്രീയ കൊലപാതക ചരിത്രം അതിൽ നിന്നും മാറുന്നില്ല, അല്ലെങ്കിൽ മാറാൻ അവർ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കൂടുതൽ കൂടുതൽ പിന്തുണ കൊടുക്കുകയാണോ?
കൂടുതൽ കൂടുതൽ പിന്തുണ വരികയാണല്ലോ. കാരണം അതൊന്ന് നോക്കൂ രാജേഷ്, അതായത് ഈ കൊലക്കേസിലെ പ്രതികൾ, രണ്ട് ചെറുപ്പക്കാരെ വെട്ടിക്കൊന്ന കേസിലെ പ്രതികൾ അവിടേക്ക് എത്തുമ്പോൾ അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ നൂറുകണക്കിന് CPM പ്രവർത്തകരാണ് വരുന്നത്.
അതെ
CPM പ്രവർത്തകർ, അതിൽ MLA-മാരടക്കമുള്ള നേതാക്കൾ, CPM-ന്റെ നേതാക്കന്മാരുണ്ട്. സംസ്ഥാന നേതാവായ P Jayarajan സ്ഥലത്തെത്തുന്നു. P Jayarajan പ്രതികളെ സന്ദർശിക്കുന്നു. പ്രതികൾക്ക്, അതായത് അഞ്ചോളം പ്രതികൾക്ക്, അഞ്ച് പ്രതികളാണ് നേതാക്കന്മാരായ പ്രതികൾ എന്ന് അത് P Jayarajan തന്നെ പറയുന്നത്.
അതെ അതെ
അവർക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം വിതരണം ചെയ്യുന്നു. അതായത് ജയിലിൽ കിടക്കുമ്പോൾ പുസ്തക വായന എന്നത് സഖാക്കൾക്ക് വേണ്ടതാണ് എന്നാണ് P Jayarajan അതെ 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 അതിലൂടെ വ്യക്തമാക്കുന്നു.
പറഞ്ഞിട്ടുള്ളതാണ്, അതിലൂടെ വ്യക്തമാക്കുന്നത്,
അത് പുള്ളി ആ കാര്യങ്ങളാണ് പിന്നീട് മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തത്.
പറയുന്നത്.
പിന്നെ മാധ്യമങ്ങളെ വിമർശിക്കുകയും, അത് സ്ഥിരം ഈ CPM നേതാക്കന്മാരുടെ സ്ഥിരം ശൈലിയാണ്. അതായത് മറ്റുള്ളവർ കേസുകളിൽ പെടുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ കേസിൽ പെടുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഈ രീതിയിൽ വാർത്ത ചെയ്യുന്നില്ല എന്നൊക്കെ ചോദ്യമാണ്.
അതെ ചെയ്യും. അതെ അതെ, എന്ത് എങ്ങനെ ചെയ്യുന്നില്ല, എന്തുകൊണ്ട് അത് ഞങ്ങളെ മാത്രം നിങ്ങൾ ഉയർത്തി കാണിക്കുന്നു, ഒരുപാട് വാർത്തകൾ എന്തിനു ചെയ്യുന്നു?
അതെ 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 ആ രീതിയിലുള്ള അവരുടെ സ്ഥിരം പ്രതികരണങ്ങളൊക്കെയാണ് കണ്ടത്. എന്തായാലും ഇത് ചർച്ച ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം തന്നെയാണ്. CPM ആ ഒരു രാഷ്ട്രീയ കൊലപാതക പ്രക്രിയയിൽ നിന്ന് മാറുന്നില്ല എന്ന് തന്നെയാണ് ബോധ്യമാവുന്നത്. മാത്രമല്ല, കാസർഗോഡ് ജില്ലാ നേതാക്കളായ ആളുകൾ, അതായത് ഉദുമ MLA, ജില്ലാ അധ്യക്ഷൻ, അതായത് ജില്ലാ സെക്രട്ടറി CPM-ന്റെ, ഇവരൊക്കെ തന്നെ ഈ പ്രതികളുടെ വീടുകൾ സന്ദർശിക്കുകയും വെറുതെ വിട്ട പ്രതികളുടെ വീടുകൾ സന്ദർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ വേണ്ട സഹായ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
വേണ്ട സഹായങ്ങൾ, അതെ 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 നമുക്കറിയാം, കൊടിസുനി പരോളിലിറങ്ങി നേരെ പോയി ഈ പ്രതികളെ കാണുകയും അവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു.
അതെ, അർപ്പിക്കുകയും. അതെ അതെ അതെ,
എന്തായാലും ഇത് വളരെ വിമർശനങ്ങൾക്ക് അതീതമായ, അല്ലെങ്കിൽ വിമർശിക്കപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ചർച്ച ആവേണ്ട രീതിയിലേക്കാണ് പോകുന്നത്.
അപ്പൊ
കേരളത്തിന് നല്ല സൂചനയാണോ?
തീർച്ചയായും കേരളത്തിന് നല്ല, ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നല്ല സൂചനയാണോ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്.
കേരളത്തിന് നല്ല ഇത് കേരളത്തിനും നല്ല സൂചനയല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നല്ല സൂചനയല്ല.
അത് നല്ല നല്ല സൂചനയല്ല. കാരണം ഈ TP Chandrasekharan കൊല്ലപ്പെട്ട സമയത്ത് CPM-ന് മേൽ ആരോപണങ്ങൾക്ക് മേൽ ആരോപണങ്ങൾ വന്ന സമയമായിരുന്നു. അന്ന് വളരെ എന്താ പറയുക, വളരെ ചിന്തിച്ച് അല്ലെങ്കിൽ പാർട്ടിയെ ബാധിക്കാത്ത രീതിയിൽ ആണ് എന്ന് നമുക്ക് തോന്നുന്ന വിധമാണ് ഈ CPM നേതാക്കന്മാർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തത് അന്നത്തെ.
അന്നത്തെ കാലത്ത്
പക്ഷേ ഈ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകങ്ങൾക്ക് CPM ഒരു പരസ്യമായ പിന്തുണ അതെ നൽകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓപ്പൺ, അതെ അതെ, പരസ്യമായി
കാരണം അന്ന് തന്നെ എറണാകുളം ജില്ലാ സെക്രട്ടറി പ്രതികളെ കാണാനെത്തുന്നു, തൊട്ടു പിന്നാലെ മറ്റ് നേതാക്കന്മാരെത്തുന്നു. ഇനി എന്നാണ് MV Govindan മാഷും മറ്റ് സംസ്ഥാന നേതാക്കളെ അതെ ഇവരൊക്കെ ജയിലിൽ എപ്പോഴാണ് കാണാൻ പോകുന്നത് എന്നതുകൂടി അറിഞ്ഞാൽ മതി.
മുഖ്യമന്ത്രിയും കൂടെ ചെന്ന് കണ്ടാൽ മതി.
അപ്പോൾ പരസ്യമായ പിന്തുണ
അല്ല, അത് അതിനൊരു കാര്യമുണ്ട്. അല്ല, അതിന് ഇവരുടെ കേസ് വാദിക്കാൻ തന്നെ സർക്കാരിൻ്റെ ചെലവിലുള്ള ലാണ് കേസ്, കോടികളാണ് ഈ കേസിന് വേണ്ടിയിട്ട് സർക്കാർ ചെലവാക്കിയത്.
കോടികൾ കോടികൾ ചെലവാക്കിയത്.
അത് സർക്കാരിന് ശരിക്കും പാർട്ടി ചെലവാക്കേണ്ട കാശായിരുന്നു.
പാർട്ടിയാണ് കേസ് നടത്തേണ്ടത്, അല്ലാതെ അതിൽ സർക്കാരിന്, അതെ സർക്കാരിന് എന്ത് റോളാണ് അതിലുള്ളത്?
പാർട്ടിയുടെ, സർക്കാരല്ല കേസുണ്ട്.
രണ്ട് ചെറുപ്പ
അഡ്വക്കേറ്റിനെ വയ്ക്കുന്നു, ഇവർ പറയുന്ന നിയമോപദേശകരെ വയ്ക്കുന്നു, ഇതെല്ലാം സർക്കാരിൻ്റെ ചെലവിനാ കാശ് ചെലവാക്കിയിരിക്കുന്നത്.
അതെ
ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ്. CPM നടത്തിയ, അറിഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്ത് നടത്തിയൊരു കൊലപാതകം.
അതെ അതെ പാർട്ടിയാണ് കേസ് നടത്തേണ്ടത്.
അതെ,
അതിൽ സർക്കാർ അപ്പീലിന് പോകേണ്ട കാര്യമോ അല്ലെങ്കിൽ CBI അന്വേഷണത്തെ എതിർക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല,
കോടിക്കണക്കിന് രൂപയാണ് അതിനുവേണ്ടി ചെലവഴിച്ചത്.
അതിനുവേണ്ടി മാറി.
അത് ഈ സർക്കാരിൻ്റെ ഒരു നിലപാട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആ രീതിയിൽ തന്നെയാണ്. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതായത് വീണ വിജയനുമായി ബന്ധപ്പെട്ട വീണ വിജയന്റെ കമ്പനിക്കെതിരെ വന്ന ആരോപണങ്ങൾക്ക് സർക്കാരാണ് കോടതിയിൽ പോയത്. എന്തിന്? ഒരു വ്യക്തിപരമായി ഉള്ള ഒരു കേസ്, മുഖ്യമന്ത്രിയുടെ മകൾ എന്ന അതിനപ്പുറത്ത് മറ്റു ബന്ധങ്ങളൊന്നും സർക്കാരുമായി ഇല്ല.
അതെ, ഒന്നുമില്ല, ഒന്നുമില്ല.
പക്ഷേ ഇത്തരം കേസുകളിലൊക്കെ തന്നെ കോടികൾ മുടക്കി അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കി സർക്കാരാണ് കോടതിയിലേക്ക് പോകുന്നത്.
സർക്കാരാണ്
അതേ രീതിയിൽ തന്നെയാണ് ഈ പെരിയ കേസിലും ഉണ്ടായത്.
കേസിലും
എന്തായാലും CPM ഇതിൽ നിന്നും പിന്നോട്ട്, രാഷ്ട്രീയ കൊലപാതക കാര്യങ്ങളിൽ നിന്നും പിന്നോട്ടിലെ സൂചന തന്നെയാണ്.
പിന്നോട്ടെല്ലാം ഒരു സൂചനയാണ് കാണിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ പ്രതികൾക്ക് ജയിലിനകത്ത് കിട്ടിയ ഞാൻ ഫോൺ വിവാദങ്ങളായതിടയ്ക്ക് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഈ രാഷ്ട്രീയ പിന്നെ പ്രതികൾ, പല രാഷ്ട്രീയ പാർട്ടിയും പ്രതികളായി അകത്ത് കിടക്കുന്നവർക്ക് കിട്ടാത്ത തരത്തിലുള്ള,
അല്ല, കണ്ണൂർ ജയിൽ എന്ന് പറയുന്നത് ഈ
അതല്ല, അങ്ങനെ അപ്പൊ കിട്ടാത്ത തരത്തിലുള്ള സഹായം കിട്ടി.
അതെ
പക്ഷേ ഇവിടുത്തെ സൗകര്യങ്ങൾ പോരാഞ്ഞിട്ടാണോ കണ്ണൂരോട്ട് ഇവരെ കൊണ്ടുപോയത്?
അതെ മാത്രമല്ല അതിൽ ഇപ്പോഴും പല ദുരൂഹതകളുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ ഈ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ബന്ധുക്കൾ തന്നെ അത്തരത്തിൽ പല തരത്തിലുള്ള ആരോപണങ്ങളും ഉന്നയിച്ച് വന്നിട്ടുണ്ട്.
ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു.
കണ്ണൂർ ജയിൽ എന്ന് പറയുന്നത് അവർക്കൊരു സുഖവാസ കേന്ദ്രം ആയിരിക്കുമെന്നാണ് ആരോപണങ്ങൾ വരുന്നത്. അത് ഇങ്ങനെ പരസ്യമായ പിന്തുണ നൽകുന്ന പാർട്ടി, ആ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എത്രത്തോളം സൗകര്യങ്ങൾ ഇത്തരം പ്രതികൾക്ക് ലഭിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
അതെ,
എന്തായാലും
എനിക്ക് തോന്നുന്നു ഒരു ടൂറ് പോകും പോലത്തെ ഒരു, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോകുന്നത് പോലെയുള്ള ഒരു കാഴ്ചപ്പാടായിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ അല്ലേ?
അതെ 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 അത് CPM-ന്റെ ഒരു CPM അണികളുടെ ഒരു മനസ്സാണ് ശരിക്കും അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കാരണം ഇത്തരം കൊലപാതകികളെ കൊണ്ടുവരുന്നല്ലേ ഈ കോടതിയാണ് ശിക്ഷിച്ചത് അല്ലേ?
അതെ അതെ,
നമ്മളിപ്പോ ഇന്നലെ വരെ നമുക്ക് വേണമെങ്കിൽ പറയാം കേസ് നടക്കുകയാണ് എന്നൊക്കെ പറയും.
ആ
ഇത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ വ്യവസ്ഥ ഏറ്റവും വലിയ ഇതായി കാണുന്നത് തന്നെ കോടതികളെയാണ്. ആ കോടതിയാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇത് ഇനി അതിനെ കണ്ടു.
ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടു, സാക്ഷികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ സ്ഥിരീകരിച്ചു,
അതെ അതെ, ഇനി അതെ, ഇനി മേൽക്കോടതിയിലൊക്കെ പോവാം, അത് പിന്നീടുള്ള കാര്യം.
അവർക്ക് അപ്പീൽ പോവാം. അതെ,
പക്ഷേ ഇങ്ങനെ കോടതി ശിക്ഷ വിധിച്ച ആളുകളെ കൊണ്ടുവരുമ്പോൾ അവർക്ക് മുഷ്ടി ചുരുട്ടി അഭിവാദ്യം അർപ്പിക്കുന്ന ഒരു CPM അണികളെ ആണ് മനസ്സ്.
അവരുടെ ഒരു മനസ്സേ.
അല്ല, ആ ഒരു മനസ്സ് ഞാൻ പറയട്ടെ രാജേഷ്, അത് PP ദിവ്യ നമ്മുടെ ADM-ന്റെ മരണവുമായി ബന്ധപ്പെട്ട് അറിയാലോ, അവർ ഒളിവിൽ താമസിച്ചു.
ആ അതെ അതെ അതെ, ADM-ന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അതെ
ആ ഒരു സംഭവം ഓർമ്മയുണ്ടല്ലോ.
അറിയാം.
താമസിച്ച സമയത്ത് അവരെ പിടികൂടാൻ, അതെ അതെ, പോലീസിന്റെ മുന്നിൽ കൂടെ പോയിട്ട് പോലും അവരെ പോലീസ് അതെ അതെ, ആര്?
അവരെ പ്രൊട്ടക്ട് ചെയ്ത സഖാക്കന്മാരായിരുന്നു, സഖാക്കന്മാരായിരുന്നു ചുറ്റിനും ബോഡി ഗാർഡ്സ്.
അതും
അതെ,
സ്ത്രീകളായ പാർട്ടി അണികളെ രംഗത്തിറക്കി. അതായത് അവിടേക്ക് യൂത്ത് കോൺഗ്രസും BJPയും മറ്റും അവരുടെ വീട്ടിലേക്ക് പ്രതിഷേധം നടത്തുമ്പോൾ ഈ സ്ത്രീകളെ അണിനിരത്തിയിട്ട് സംരക്ഷിച്ച അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാർട്ടിയാണത്.
പ്രതിഷേധവുമായിരുന്നു സ്ത്രീകളായ സഖാക്കന്മാര്. അതെ അതെ, ഒരു മനസ്സ്.
മനസ്സ് മാത്രമല്ല, ഇതിനു വേണ്ടി എന്തിനും ഇറങ്ങി പുറപ്പെടുന്ന അണികളുമുണ്ട് എന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്നു മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക്
തീർച്ചയായും ഈ അന്ധമായ കമ്മ്യൂണിസം അതാണോ ഈ ഇവരുടെ ഒരു മാനസിക നില തെറ്റത്തക്ക രീതിയിലുള്ളൊരു കമ്മ്യൂണിസമാണോ?
അല്ലേ. അത് കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലൊക്കെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഒരു മതമാണ്. മതം പോലെ കൊണ്ടു കിടക്കുന്ന ആളുകളാണ്.
മതമാണ്.
അതിൽ ബഹുഭൂരിപക്ഷവും ഹിന്ദുക്കളാണ് എന്നതാണ് യാഥാർത്ഥ്യം. അവർക്കതൊരു മതം, അതായത് ചെഗുവേര അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ ദൈവങ്ങളെ പോലെ കാണുക. ഈ മൺമറഞ്ഞ സഖാക്കൾ അവരൊക്കെ ആ രീതി നമ്മളൊക്കെ ആദരിക്കുന്ന ആളുകളെ തന്നെയാണ്.
ആ അതെ
ഇപ്പം നായനാറാണെങ്കിലും EMS, അഭിപ്രായ വ്യത്യാസങ്ങൾ പല എന്നുണ്ടെങ്കിലും നമ്മളൊക്കെ ഒരു ബഹുമാനത്തോടെ കാണുന്ന ആളുകളാണ്.
അതെ ഉണ്ടെങ്കിലും അല്ല, അവര് മുഖ്യമന്ത്രിമാരായിരുന്നു കേരളത്തിന്റെ, ആദരിക്കപ്പെടേണ്ട വ്യക്തികളാണ്.
പക്ഷേ അതെ അതെ, ആളുകൾ തന്നെയാണ്.
അവരിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരുപാട് വികസന പ്രവർത്തനം കണ്ടില്ല എന്ന് വെക്കുന്നില്ല.
അതെ, പക്ഷെ അതെ അതെ, അപ്പോൾ അവിടെ ഇവരെയൊക്കെ ദൈവങ്ങളെ പോലെ കാണുന്ന ആളുകളാണ്. കമ്മ്യൂണിസം ഒരു മതമാണ്. ആ രീതിയിൽ ആ മതത്തിനെതിരെ ആരെങ്കിലും പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ പ്രതികരണം ആ രീതിയിൽ തന്നെയാണ് ഇങ്ങനെയുള്ള കൊലയാളികളെ കൊണ്ടുവരുമ്പോൾ അഭിവാദ്യം അർപ്പിക്കാനും. പിന്നെ ഇതിൻ്റെയൊക്കെ പിന്നിൽ പല പ്രശ്നങ്ങളുമുണ്ട്. ഈ പാർട്ടി പറഞ്ഞാൽ പ്രകടനത്തിനോ അല്ലെങ്കിൽ ഈ പരിപാടിക്കോ പോയിട്ടില്ലെങ്കിലും പ്രശ്നമാണ്.
പ്രശ്നമാണ്.
ഇത് പൂർണ്ണ മനസ്സോടെ വരുന്നതായിരിക്കില്ല.
അതായത് പേടിച്ചും ഭയന്നും
പലർക്കും പാർട്ടി വക ജോലി കിട്ടിയിട്ടുണ്ടായിരിക്കും. ആ ജോലി താൽക്കാലികമായിരിക്കും. അത് ഉറപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളുണ്ട്.
നിന്നേ പറ്റൂ.
എന്തായാലും ഈ ഒരു CPM ഈ ഒരു പോക്ക് അതത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. അത് അല്ല, പൊതുസമൂഹം നോക്കിക്കാണുന്നുണ്ട്.
ശുഭകരമല്ല.
ഈ എത്രത്തോളം ന്യായീകരിച്ചാൽ ഇപ്പം കൃപേഷും ശരത് ലാലും ഈ പീതാംബരനെ ആക്രമിച്ചു എന്ന തരത്തിലൊക്കെ തന്നെ അവർ സാമൂഹ മാധ്യമങ്ങളിൽ പറയുന്നുണ്ട്.
അതെ,
ആ ആക്രമണത്തിന്റെ പ്രത്യാക്രമണമായിരുന്നു അതാണ് പിന്നീട് കൊലപാതകമായത് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ പ്രത്യാക്രമണം
അങ്ങനെയാണെങ്കിൽ പോലും CPM ഇത്തരത്തിൽ ഈ ക്രിമിനലുകളെ ഇത്തരത്തിൽ സംരക്ഷിക്കുകയും അവർക്ക് പിന്തുണ നൽകുന്നതും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
സംരക്ഷിക്കുന്നത് CPM മാത്രമല്ല, സർക്കാർ,
പൊതുസമൂഹം, സർക്കാർ ആ രീതിയിൽ മാറുമെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
CPM
CPM മാറാൻ പോകുന്നില്ല, ഒരിക്കലും മാറാൻ പോകുന്നില്ല.
തീർച്ചയായും
എന്തായാലും ഇതൊക്കെ പൊതുസമൂഹം കാണുന്നുണ്ട്. CPM അക്രമ രാഷ്ട്രീയവും രാഷ്ട്രീയ കൊലപാതകങ്ങളും എന്നും കേരളത്തിൽ ചർച്ചയാണ്.
ചർച്ചയായിട്ടുണ്ട്.
ആ ചർച്ച തന്നെ, അല്ലെങ്കിൽ ആ ചർച്ച കൊണ്ട്, അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൊണ്ട് CPM തന്നെയാണ് വലിയ നഷ്ടങ്ങളുണ്ടായത്. വടകര പോലുള്ള ചെങ്കോട്ട എന്ന് ഒരു കാലത്ത് അവർ വിശേഷിപ്പിച്ച ഒരു പാർലമെന്റ് മണ്ഡലം ഇതുവരെയും മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിജയിച്ചു, അതിനുശേഷം K Muraleedharan വിജയിച്ചു, ഇപ്പോൾ ഷാഫി പറമ്പിൽ വിജയിച്ചിരിക്കുന്നു.
തീർച്ചയായും
TP ചന്ദ്രശേഖരൻ്റെ രക്തം വീണ അന്നു മുതൽ ചെങ്കൊടിയെ വടകരക്കാർ കൈവിട്ടു എന്നതാണ് യാഥാർത്ഥ്യം.
കൈവിട്ടു.
അത് സഖാക്കളും ഓർമ്മിച്ചാൽ നന്നാവും.
നന്ന്.